ഒരിക്കൽ കൂടി എപ്പിസോഡ് ഇരുപത്തിയൊന്ന്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. ഈ ഒരു കൊല്ലം കഴിഞ്ഞ ഞാൻ അവളെ എങ്ങും വിടില്ല ഹസീന. അവൾ പഠിക്കാൻ പോട്ടെ. അവളോടറിയാതെയാണെങ്കിലും ചെയ്തു പോയതിന് എനിക്ക് എന്തെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ മരിച്ചാലും എനിക്ക് പൊരുത്തമുണ്ടാവില്ല. അയാളൊരു നെടുവീർപ്പോടകത്തേക്ക് പോകുന്നത് ഹസീന വ്യതയോടെ നോക്കി നിന്നു. നീ വിഷമിക്കാതെ, കൊലുസല്ലേ, ഞാൻ വാങ്ങിത്തരാം. ഗന്ധർവൻ കാവിൽ ബിസ്മിനയുടെ മടിയിൽ തലവെച്ച് കിടന്ന അവളുടെ ഭംഗിയുള്ള നീണ്ട വിരലുകൾ കോർത്ത് പിടിച്ച് ഹരിനന്ദൻ പറഞ്ഞു. നന്ദേട്ടൻ എന്തിനാ വാങ്ങിത്തരുന്നേ? ഞാൻ വാപ്പിയോടല്ലേ പറഞ്ഞേ? ബിസ്മിന വിതുമ്പലോടെ ചോദിച്ചു. നിന്റെ വാപ്പിയല്ലേ പറഞ്ഞത് കൊലുസിടാൻ പാടില്ലെന്ന്? മണിയുള്ള കൊലുസിടാൻ പാടില്ല പോലും. മണിയില്ലാത്ത ഒരെണ്ണം വാങ്ങിത്തരാമെന്ന്. ബിസ്മിനിക്ക് പിന്നെയും സങ്കടം വന്നു. തോക്ക് തരാം, പക്ഷെ വെടിവെക്കരുത് അല്ലേ? ഹരിനന്ദൻ ചിരിയോടെ എഴുന്നേറ്റിരുന്നു. എന്താ പറഞ്ഞേ? ബിസ്മിനിക്ക് മനസ്സിലായില്ല. എൻ്റെ ശ്രീപത്മനാഭ, ജനിച്ചിട്ട് ഇന്നേ വരെ സിനിമ കാണാത്തവളോടെ ഞാൻ സിനിമ ഡയലോഗ് പറയുന്നത്. സിനിമ ഹറാമാണ് പോലും. അക്കാര്യത്തിൽ ആഷിക്കിനെ സമ്മതിക്കണം. അവൻ കാണാത്ത പടമില്ല. അവൻ തലയിൽ കൈവച്ചു പോയി. ഞാൻ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. ചെമ്മീനല്ലേ? ഹരിനന്ദനിൽ കുസൃതി നിറഞ്ഞു. ഓടയിൽ നിന്ന് അതിൻ്റെ തിരക്കഥ പഠിക്കാനുണ്ടായിരുന്നല്ലോ, അന്നേരം സാറ് കാണിച്ചു തന്നതാ. ബിസ്മിനെ വെള്ളിക്കണ്ണുകൾ വിടർത്തി വിസ്മയപൂർവ്വം പറഞ്ഞു. എൻ്റെ പൂച്ചക്കണ്ണി, ഞാൻ എന്താ പറയുക? ഹരിനന്ദൻ വാത്സല്യത്തോടെ അവളുടെ കഴുത്തിലൂടെ കൈ കോർത്തെടുത്ത് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഹരിനന്ദന്റെ നെറ്റിയിലെ കുങ്കുമക്കുറി അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. അവനത് കൈകൊണ്ട് തുടച്ചു കൊടുത്തു. നീ പൊട്ടൊന്നും വെക്കണ്ട, ഇങ്ങനെ തട്ടമിട്ട് നടന്നാൽ മതി, അതാ എനിക്കിഷ്ടം. ഓ, അപ്പം ഞാൻ മതം മാറണ്ടേ? മതം മാറിയ കൊല്ലും നിന്നെ ഞാൻ. ഹരിനന്ദൻ അവളുടെ മൂക്കിൽ മൂക്കുകൊണ്ട് ഉരസി. ഈ നന്ദേട്ടൻ. ബിസ്മിനെ കുലുങ്ങിച്ചിരിച്ചു. ഞെട്ടിയുണർന്ന ബിസ്മിനെ കിതച്ചുപോയി. ഗന്ധർവൻ കാവിലെ തണുപ്പ് ഇപ്പോഴും തന്നെ പൊതിയുന്ന പോലെ. ഹരിനന്ദന്റെ കൈകളുടെ ചൂട് ഇപ്പോൾ അവൾക്ക് അനുഭവപ്പെട്ടു. കയ്യിലെ ഫോണിലേക്ക് നോക്കുമ്പോൾ മണി പതിനൊന്നേകാല് കാണിക്കുന്നു. സീറ്റൗട്ടിലെ സോപാനത്തിലിരിക്കുമ്പോൾ ഹരിനന്ദൻ എവിടെ പോയതാവും എന്നവൾ വെറുതെ ഓർത്തു നോക്കി. താനിവിടെ വന്ന ശേഷം ഒരിക്കൽ പോലും ആള് വൈകിട്ടില്ല. ഇത്രയും താമസിക്കുമ്പോൾ ഒന്ന് വിളിച്ചു പറഞ്ഞുകൂടെ എന്നവൾ ഓർത്തു. ഇനി എന്തെങ്കിലും അപകടം പറ്റിയതാകുമോ എന്ന് ഒരു ഉൾക്കിടിലത്തോടെ അവൾ ചിന്തിച്ചു. അടുത്ത നിമിഷം ആ ചിന്തയെ അവൾ ആട്ടിപ്പായിച്ചു. വസുന്ധരാമയ്ക്ക് ഭക്ഷണം കൊടുത്ത് ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ ഇവിടെ വന്നിരുന്നതാണ്. അന്നമ്മ സീരിയൽ തീർന്നതും ഗുളിക കഴിച്ചു കിടന്നു. പോയി കിടന്നു കൊച്ചേ, ഹരിക്കുഞ്ഞിൻ്റെ കയ്യിൽ വേറെ താക്കോലുണ്ട്, അത് തുറന്ന് കയറിക്കോളും. അവരത് പറഞ്ഞെങ്കിലും ബിസ്മിനിക്ക് ഉറക്കം വന്നില്ല. ഇവിടെ വന്നിരുന്ന് എപ്പോഴോ ഒന്ന് മയങ്ങി. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ നോക്കുമ്പോൾ ഹോണ്ട സിറ്റിയുടെ ഹെഡ്ലൈറ്റിൻ്റെ വെളിച്ചം അവളുടെ മുഖത്തടിച്ചു. വണ്ടി പോർച്ചിൽ പാർക്ക് ചെയ്ത് ഗേറ്റ് അടച്ച് സിറ്റൗട്ടിലേക്ക് കയറുമ്പോൾ അവിടെ ബിസ്മിനെ കണ്ട് ഹരിനന്ദൻ തറഞ്ഞു നിന്നു. അവൻ്റെ മുഖഭാവം അവൾക്ക് മനസ്സിലായില്ല. അതിൽ തെളിഞ്ഞു കിടക്കുന്ന ഭാവം അവൾക്ക് അന്യമായിരുന്നു. ഈ ഒരു ഭാവത്തിൽ അവൾ അവനെ ഒരിക്കലും കണ്ടിട്ടില്ല. ഒന്നും മിണ്ടാതെ അവൾ അകത്തേക്ക് കയറി. ഹരിനന്ദൻ ഹാളിലേക്ക് കടന്ന് മുൻവാതിൽ അടച്ചു പൂട്ടി. പിന്നെ മെല്ലെ ചുവട് വെച്ച് അവൾക്കരികിലെത്തി. പിന്നെ അവളുടെ കൈക്ക് പിടിച്ച് വലിച്ചകത്തേക്ക് കൊണ്ടുപോയി. അവൻ്റെ മുറിയിലേക്ക് അവളെ വലിച്ചു കൊണ്ടുപോയി അവൻ ആ വാതിൽ അടച്ചു ബോൾട്ടിട്ടു. പിന്നെ നടന്ന് അവൾക്കരികിലെത്തി. ആഷിക്ക് നിന്നെ സ്നേഹിക്കാത്തതിൽ നിനക്ക് വിഷമമുണ്ടോ? മുഖവുരയൊന്നും കൂടാതെയുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവളൊന്ന് പകച്ചു.
പറ, അവൻ നിന്നെ സ്നേഹിക്കാത്തതിൽ നിനക്ക് പരാതിയുണ്ടോന്ന്? അവളിൽ നിന്ന് മറുപടി കാണാഞ്ഞ് അവൻ പിന്നെയും ചോദിച്ചു. അവൾ ഇല്ലെന്ന് തല ചലിപ്പിച്ചു. അവൻ കുട്ടികളെ സ്നേഹിക്കാത്തതിൽ നിനക്ക് വിഷമമുണ്ടല്ലേ? പിന്നെയും അവൻ്റെ ചോദ്യം. അവൻ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. പറയടി, അവൻ കുട്ടികളെ സ്നേഹിക്കാത്തതിൽ നിനക്ക് വിഷമമുണ്ടോ എന്ന്? ഇത്തവണ ഹരിനന്ദൻ ഒച്ചയുയർത്തി. ബിസ്മിന ഭയന്നുപോയി. ഉണ്ട്, അവൾ ഇടർച്ചയോടെ പറഞ്ഞു. ഹരിനന്ദൻ കാറ്റുപോലെ പാഞ്ഞു ചെന്ന് അവളുടെ രണ്ട് തോളിലും മുറുകെ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു, അവനെന്തിനാടി എൻ്റെ മക്കളെ സ്നേഹിക്കേണ്ടത്? ഹരിനന്ദൻ്റെ മക്കളെ ആഷിക്ക് എന്തിനാ സ്നേഹിക്കുന്നേ? എൻ്റെ മക്കളെ ഞാനല്ലേ സ്നേഹിക്കേണ്ടത്? ഹരിനന്ദൻ അലറുകയായിരുന്നു. ബിസ്മിനയ്ക്ക് അവൻ്റെ വാക്കുകൾ മനസ്സിലാക്കാൻ അല്പസമയം വേണ്ടി വന്നു. എൻ്റെ മക്കൾ എന്നവൻ പറഞ്ഞത് അവളുടെ ചെവിയിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് ദേഹം കുഴയുന്ന പോലെ തോന്നി. അടിവയറ്റിൽ നിന്നൊരു അഗ്നിഗോളം ഉയർന്നു വന്ന് അവളെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. അവളുടെ ദേഹം മുഴുവൻ ഒരു വിറയൽ പടർന്നു. കണ്ണിൽ ഇരുട്ട് കയറി. അടുത്ത നിമിഷം വാടിയ ചെമ്മീൻ തണ്ട് പോലെ അവൾ മോഹാലസ്യപ്പെട്ടു വീണു. ഹരിനന്ദൻ ആഷിക്കിൻ്റെ നേർക്ക് പാഞ്ഞെടുത്ത് കാലുകൊണ്ട് അവനെ ആഞ്ഞു തൊഴിച്ചു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ആഷിക്കിന് അടിപതറി. പിന്നിലേക്ക് മലർന്നു വീണ് അവനെ കോളറിൽ പിടിച്ച് വഴുത്ത് വലിച്ചെഴുന്നേൽപ്പിച്ചു. ഹരിനന്ദൻ അവനെ തലങ്ങും വിലങ്ങും തല്ലി. അവൻ്റെ കൈത്തരിപ്പ് മുഴുവൻ തീർത്തിട്ട് ആഷിക്കിനെ അടുത്തുള്ള ഒരു മരത്തിൽ കൊണ്ടുചെന്ന് ഇടിച്ചു നിർത്തി. അവൻ്റെ മുഖത്താകമാനം ഹരിനന്ദൻ മിഴികൾ പായിച്ചു. അതിലെരിഞ്ഞു കത്തുന്ന പകയിൽ താൻ വെന്ത് വെണ്ണീറായി പോകുമെന്ന് ആഷിക്കിന് തോന്നി. നന്ദി കെട്ട നായേ, ഞാൻ എന്ത് തെറ്റാടാ നിന്നോട് ചെയ്തത്? അവൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കാൻ മാത്രം നീച ജന്മമായി പോയല്ലോടാ നീ. അവൻ്റെ മുഖത്ത് ഹരിനന്ദൻ ആഞ്ഞടിച്ചു. പിന്നെയും ആഷിക്കിൻ്റെ കോളറിൽ പിടിമുറുക്കി അവൻ വചനങ്ങൾ എറിഞ്ഞു. എൻ്റെ ബിസ്മിനെ നീ എന്തുമാത്രം ദ്രോഹിച്ചു, ഉപദ്രവിച്ചു. ആ പാവത്തിനെ പിച്ചും ചീന്തി അതറിഞ്ഞിട്ടും ഞാൻ നിന്നെ തേടി വരാത്തത് അവളെ ഓർത്ത് മാത്രമാ. അവളെ നീ എപ്പോഴെങ്കിലും സ്നേഹിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടാ. എനിക്കറിയാവുന്ന എൻ്റെ ആഷിക്കിന് അതിന് പറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചു പോയി. വീണ്ടും അവനെ മരത്തിന് മുന്നിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് ഹരിനന്ദൻ കൈത്തണ്ട കൊണ്ട് അവൻ്റെ കഴുത്തിൽ പിടിമുറുക്കി. അങ്ങനെ വിശ്വസിച്ചു പോയതിൽ എനിക്ക് എന്നോട് തന്നെ പിച്ചം പുച്ഛം തോന്നിപ്പോകുക. നിന്നെപ്പോലെ ഒരുത്തനെ വർഷങ്ങളോളം കൂടെ കൊണ്ട് നടന്നതിൽ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. നിനക്ക് ദ്രോഹിക്കാനാണെങ്കിൽ എന്തിനാണ് അവളെ എന്നിൽ നിന്ന് പിടിച്ചു പറിച്ചത്? നിന്നെ ഞാൻ കൊല്ലേണ്ടതാ, പക്ഷെ വെറുതെ വിടുവാ. അന്ന് വെറുതെ വിട്ടത് ഇന്ന് വിടുന്നത് നിന്റെ ഭാര്യയെ ഓർത്ത് മാത്രമാ. അന്ന് ബിസ്മിന, ഇന്ന് മനീഷ. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ അവളെ സ്നേഹിക്കുന്നതിൽ എന്തർത്ഥമാവുള്ളത്? ഒന്നും വേണ്ട, ആ കുഞ്ഞുങ്ങളെ പോലും എങ്ങനെ തോന്നിയടാ ദുഷ്ട നിനക്ക്? ഹരിനന്ദന്റെ മുഖം കാണക്കാണെ ഒരു പോലീസുകാരനായിരുന്നിട്ട് കൂടി ആഷിക്കിന് ഭയം അധികരിച്ചു. ഇതൊക്കെ അപ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്. പക്ഷെ ഇത്രയും രൗദ്രഭാവം, ഇത്രയും ദ്വേഷം. താൻ അറിയുന്ന ഹരിനന്ദൻ ഇങ്ങനെ ആയിരുന്നില്ല. അവനിങ്ങനെ കോപിക്കാൻ അറിയുമായിരുന്നില്ല. ആഷിക്കിന് ശ്വാസം വിലങ്ങി. താൻ മരിച്ചു പോകുമെന്ന് അവന് തോന്നി. അടുത്ത നിമിഷം സർവ്വശക്തിയും എടുത്തവൻ ഹരിനന്ദനെ കുടഞ്ഞെറിഞ്ഞു. ശരിയാ, ഞാൻ ദുഷ്ടനാ, കണ്ണിച്ചോരയില്ലാത്തവനാ, ഉമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവനാ. പക്ഷെ എന്തിനും ഒരതിരുണ്ട് ഹരി. അത് കഴിഞ്ഞാൽ പിന്നെ. ആഷിക്ക് കിതച്ചു. ഞാനൊരു പോലീസുകാരനാ. എന്നിട്ട് നിന്റെ തല്ല് മുഴുവൻ കൊണ്ടത് എനിക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല.
ഞാനത് അർഹിക്കുന്നത് കൊണ്ടാ. ശരിയാ, ബിസ്മിനെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, ദ്രോഹിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഞാൻ എഴുന്നേൽക്കുന്നത് ഇന്ന് അവളെ എങ്ങനെ വേദനിപ്പിക്കാമെന്ന് ഓർത്തുകൊണ്ടാ. അവളുടെ ആ കണ്ണ്, അത് കാണുമ്പോൾ എനിക്ക് നിന്നെ ഓർമ്മ വരും. ആ കണ്ണിലൂടെ നീ എന്നെ കാണുന്ന പോലെ എനിക്ക് തോന്നും. എന്നെ ചതിച്ചില്ലേ എന്ന് ചോദിക്കുന്നത് പോലെ തോന്നും. എനിക്ക് അവളെ ഇഷ്ടമല്ല. ഞാൻ എങ്ങനെ അവളെ സ്നേഹിക്കുക? എനിക്കതിന് പറ്റില്ല. നീ അവളോട് ചോദിച്ചു നോക്ക്, എൻ്റെ കൂടെ കഴിഞ്ഞ നാളുകളിൽ എപ്പോഴെങ്കിലും ഞാൻ അവളെ തൊട്ടിട്ടുണ്ടോന്ന്. നിന്റെ അമ്മ പോലീസ് ജോലി കാണിച്ച് എന്നെ പ്രലോഭിപ്പിച്ചില്ലായിരുന്നെങ്കിൽ, ആ പിള്ള എനിക്ക് മദ്യം ഒഴിച്ച് തന്നേനെ തന്നെന്നെ പ്രോത്സാഹിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ അവളെ തൊടത്തില്ലായിരുന്നു. ആഷിക്കൊന്ന് നിർത്തി പിന്നെയും തുടർന്നു. ഒരു കണക്കിന് അതങ്ങനെ തീർന്നത് നന്നായി. അല്ലെങ്കിൽ ഒരു പക്ഷെ നിന്റെ അമ്മ അവളെ കൊന്നുകളയാനും മടിക്കില്ലായിരുന്നു. ഹരിനന്ദൻ ആഷിഖിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ ക്ഷണത്തിൽ അവന് പഴയ ആഷിഖിനെ ഓർമ്മ വന്നു. തങ്ങളുടെ പഴയകാലം ഓർമ്മ വന്നു. ആഷിഖിൻ്റെ സ്വരം അവനെ വീണ്ടും വർത്തമാനത്തിലേക്ക് വലിച്ചിട്ടു. നീയുമായി അകന്നതിൽ പിന്നെ മനസ്സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല ഹരി. നിനക്ക് മുൻപും ശേഷവും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു സുഹൃത്തുണ്ടായിട്ടില്ല. എല്ലാം നീ അറിയണം, എല്ലാം എനിക്ക് പറയണം. ആഷിഖിൽ നിന്നും കൊഴിയുന്ന വാക്കുകൾക്കായി ഹരിനന്ദൻ ക്ഷമയോടെ കാത്തുനിന്നു. ട്രെയിനിങ് കഴിയാൻ ഒരു മാസം കിടക്കെ വളരെ ബുദ്ധിമുട്ടിയാണ് ആഷിഖ് ലീവ് ഒപ്പിച്ച് ഹോസ്പിറ്റലിലെത്തിയത്. ബിസ്മിനെ പ്രസവിച്ചു എന്ന വിവരം അറിഞ്ഞപ്പോൾ മുതൽ ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാൻ അവന് അതിയായ കൊതി തോന്നി. മദ്യത്തിൻ്റെ പുറത്ത് ബലമായി അവളെ കീഴ്പ്പെടുത്തിയതാണെങ്കിൽ കൂടി ആ കുഞ്ഞുങ്ങൾ തൻ്റേതല്ലേ എന്നൊരു ചിന്ത എങ്ങനെയോ ഉറഞ്ഞുകൂടി. അതുകൊണ്ടാണ് ചീത്ത കുറേ കേട്ടെങ്കിലും ഇല്ലാത്ത ലീവ് ഒപ്പിച്ച് ഹോസ്പിറ്റലിൽ ഓടിയെത്തിയത്. കുട്ടികൾക്ക് ഭാരക്കുറവ് കാരണം ഇൻക്യുബേറ്ററിലായിരുന്നു. നിയോനൈറ്റോളജിസ്റ്റിൻ്റെ പെർമിഷൻ പ്രകാരം അവർ നൽകിയ കിറ്റും മാസ്കും ധരിച്ച് ആഷിഖ് അകത്ത് കയറി കുഞ്ഞുങ്ങളെ കണ്ടു. അവന് പറഞ്ഞറിയിക്കാനാവാത്ത ഏതോ ഒരു വികാരം ഉള്ളിൽ വന്നു നിറഞ്ഞു. തൻ്റെ കൈപ്പത്തിയുടെ വലുപ്പം പോലും ഇല്ലാത്ത മൂന്ന് കുഞ്ഞുങ്ങൾ. ഇത്തിരിയില്ലാത്ത ദേഹത്ത് എന്തൊക്കെയോ വയറുകൾ കടിപ്പിച്ച് കിടക്കുന്നു. അവന് പൂച്ചക്കുഞ്ഞുങ്ങളെയാണ് ഓർമ്മ വന്നത്. അത് ഇതിലും ചെറുത്. ആഷിഖിന് അവരെ ഒന്ന് തൊട്ടു നോക്കാൻ കൂടി ഭയം തോന്നി. സാറേ, ഇത്ര അടുത്ത് നിൽക്കല്ലേ, കുറച്ച് മാറി നിൽക്കണേ. നേഴ്സിൻ്റെ ശബ്ദം കേട്ട് ആഷിഖ് തിരിഞ്ഞു നോക്കി. വെളുത്ത് മെലിഞ്ഞൊരു പെൺകുട്ടി. സെലീനയല്ലേ? ആഷിഖ് ചോദിച്ചു. അതെ, അവൾ സംശയത്തോടെ മറുപടി പറഞ്ഞു. ആഷിഖ് മെല്ലെ തൻ്റെ മുഖത്തെ മാസ്ക് ഒന്ന് താഴ്ത്തി. എടാ ആഷിഖ്, നീയോ? അവളുടെ കണ്ണിൽ വിസ്മയം തെളിഞ്ഞു. എന്താ ഇവിടെ? ഇതെൻ്റെ മക്കളാ. അവൻ്റെ സ്വരത്തിൽ അഭിമാനം കലർന്നു. ആഹാ, എടാ ഭയങ്കര, ഇത് കൊള്ളാലോ. ഞാനിവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ട്രിപ്ലറ്റ്സ് ആണ്. എന്തായാലും നീ ഭാഗ്യവാനാ. കുട്ടികൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ആഷിഖ് കരുതലോടെ ചോദിച്ചു. അണ്ടർ വെയിറ്റ് ആണ് മൂന്നാളും. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. റെഡിയാക്കി എടുക്കണം. പിന്നെ കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂസ്. ടെൻഷൻ ആവേണ്ട, മേക്കപ്പ് ചെയ്തെടുക്കാം. എത്രയുണ്ട് വെയിറ്റ്? ആഷിഖ് വെറുതെ ചോദിച്ചു. സെലീന നഴ്സിംഗ് ടേബിളിലേക്ക് നടന്നൊരു ഫയൽ വലിച്ചെടുത്തു. ആഷിഖ് അവളുടെ പിന്നാലെ ചെന്നു. ഇതിൽ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്, നോക്കിക്കോ. ഡിസ്ചാർജ് സമറിയാണ്. ഇപ്പോഴേ കാണിക്കാൻ പാടില്ല. നീ എൻ്റെ പഴയ ക്ലാസ്മേറ്റ് അല്ലേ, അതുകൊണ്ടാ. അതും പറഞ്ഞ് സെലീന ഫയൽ ആഷിഖിന് കൊടുത്തു. അവനത് കൗതുകപൂർവ്വം വീക്ഷിച്ചു. കുഞ്ഞുങ്ങളുടെ സകല വിവരങ്ങളും അടങ്ങിയ ആ കടലാസുകളിൽ അവൻ്റെ മിഴികൾ ഓടി നടന്നു. കുഞ്ഞുങ്ങളുടെ വെയിറ്റ്, പ്രസവരീതി, ജനിച്ചയുടൻ കരഞ്ഞോ ഫീഡ് ചെയ്തോ എന്ന് തുടങ്ങി കാതും കണ്ണും ടെസ്റ്റ് ചെയ്തതും എക്കോ ടെസ്റ്റ് വരെ നടത്തിയ റിപ്പോർട്ട്സ് ഉണ്ട്. നോക്കി നോക്കി വന്ന് കുട്ടികളുടെ ബ്ലഡ് ഗ്രൂപ്പിൽ അവൻ്റെ കണ്ണുകൾ ഉടക്കി. A B positive. ആഷിഖിന് എന്തുകൊണ്ടോ ഒരു നിരാശ തോന്നി. തൻ്റെ ഗ്രൂപ്പ് ബി പോസിറ്റീവാണ്.
കുഞ്ഞുങ്ങളിൽ ആർക്കും ആ ഗ്രൂപ്പ് കിട്ടിയില്ലല്ലോ. അവർക്ക് ബിസ്മിനയുടെ ഗ്രൂപ്പാണെന്ന് തോന്നുന്നു. ആഷിക്ക് ഫയൽ അടച്ച് സെലീനയെ ഏൽപ്പിച്ചു. ഞാൻ ട്രെയിനിങ്ങിലാണ്. എനിക്ക് ഇന്ന് തന്നെ പോണം. ബിസ്മിന ഓക്കെ അല്ലേ? സി സെക്ഷൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും, പതിയെ മാറിക്കോളും. പിന്നെ എനിക്കിവിടെയാണ് ഡ്യൂട്ടി, അതുകൊണ്ട് അവിടുത്തെ കാര്യം അറിയില്ല. ഞാൻ അവിടെയുള്ള ആരോടെങ്കിലും പറയാം. റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടാവില്ലേ? അറിയില്ല, ഞാൻ നേരെ ഇങ്ങോട്ടാണ് വരുന്നേ. അത് കൊള്ളാം. കുഞ്ഞുങ്ങളെ കിട്ടിയപ്പോൾ ഭാര്യയെ തഴഞ്ഞോ? ഇനിയാണ് മിസ്റ്റർ അവൾക്ക് നിന്റെ കെയർ വേണ്ടത്. സെലീന പകുതി കളിയും കാര്യവുമായി പറഞ്ഞു. ആഷിക്കിന് എന്തുകൊണ്ടോ ഒരു വേദന തോന്നി. ഇനി അങ്ങോട്ട് കെയർ ചെയ്തോളാം, കുട്ടികളെ മാത്രമല്ല ബിസ്മിയെയും. സെലീനയോട് അത്രയും പറഞ്ഞ ആഷിക്ക് പുറത്തേക്ക് നടന്നകന്നുപോയി. ഒരു നോക്കേ കണ്ടുള്ളെങ്കിലും മനസ്സ് മുഴുവൻ ആ കുഞ്ഞുങ്ങളായിരുന്നു. തിരികെ വന്ന് ജോയിൻ ചെയ്തെങ്കിലും എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളുടെ അരികിൽ തിരിച്ചെത്താൻ അവൻ്റെ ഉള്ളം വെമ്പൽ കൊണ്ടു. രണ്ടാണും ഒരു പെണ്ണും. ഓർക്കും തോറും അവന് ഉള്ളിലൊരു കുളിർ അനുഭവപ്പെട്ടു. മൂന്ന് കുട്ടികളുടെ വാപ്പ എന്ന് തന്നെത്താൻ പറഞ്ഞു നോക്കി. കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു വാപ്പ ആകാനുള്ള മുഖമൊന്നും തനിക്കില്ലെന്ന് അവന് തോന്നി. നല്ല കട്ടി മീശ വെക്കണം, അതിടയ്ക്കൊന്ന് പിരിക്കണം. കുട്ടികൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ ആ മീശ പിരിച്ചു വെച്ചൊന്ന് കണ്ണുരുട്ടണം. അവരൊന്ന് വിരണ്ടു നിൽക്കുമ്പോൾ മൂന്നിനെയും ഒന്നിച്ച് വാരിയെടുത്ത് നിറയെ ഉമ്മകൾ കൊണ്ട് മൂടണം. ബിസ്മിയുമായി ഇനി ഒരിക്കലും കലഹിക്കില്ല. അവളെ ഇനി ഒരിക്കലും ഉപദ്രവിക്കില്ല. തന്നെ ഇഷ്ടമല്ലെങ്കിലും തനിക്കിഷ്ടമല്ലെങ്കിലും ഇനിയുള്ള കാലം കുട്ടികൾക്ക് വേണ്ടി ഒന്നിച്ച് തന്നെ ജീവിക്കണം. അല്പസമയം എടുത്തിട്ടായാലും അവളെയും ഒന്ന് മെരുക്കിയെടുക്കണം. ലോകത്തൊരാളെ സ്നേഹിച്ച് മറ്റൊരാളെ വിവാഹം കഴിക്കുന്ന എത്രയോ പേരുണ്ട്. അവരിൽ ഒരാളായി ബിസ്മിനെയും ഹരിനന്ദനും ഒതുങ്ങിപ്പോട്ടെ. അല്ലെങ്കിലും തൻ്റെ മക്കളെ പ്രസവിച്ചാൽ തൻ്റെ ഒപ്പമല്ലേ ജീവിക്കേണ്ടത്. പിന്നെയും എത്രയോ സ്വപ്നങ്ങൾ, മനക്കോട്ടകൾ എല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു പോയ ആ ദിവസം ആഷിക്ക് വ്യഥയോടെ ഓർത്തെടുത്തു. തൊണ്ണൂറ് കഴിഞ്ഞ് ബിസ്മിനെ വീട്ടിലെത്തി. തനിക്ക് പോസ്റ്റിങ്ങുമായി. അവളുടെ മുന്നിൽ വെച്ച് കുട്ടികളോട് അടുപ്പം കാണിക്കാൻ എന്തോ ഒരു മടിയായിരുന്നു. അവളുടെ കണ്ണൊന്നും തെറ്റിയാൽ അവൻ കുഞ്ഞുങ്ങളെ മാറി മാറി എടുക്കും, എണ്ണമറ്റ ഉമ്മകൾ നൽകും, കൊഞ്ചിക്കും. അവളുടെ കണ്ണിൽ സ്നേഹശൂന്യനായ ദുഷ്ടനായ ആഷിക്കായി തുടരാനായിരുന്നു ഇഷ്ടം. അവളുടെ ശൈത്താൻ. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഉമ്മയും ആസ്മിയും വാപ്പിയും വാപ്പിയുടെ തറവാട് വരെ പോയതാണ് ഒരു മരണം. ബിസ്മിനെയും കുട്ടികളും മാത്രമേ ഉള്ളൂ. നേരത്തെ വീടണയണമെന്ന ഉമ്മയുടെ ഫോൺ മാനിച്ച് വീട്ടിലെത്തുമ്പോൾ കണ്ട കാഴ്ച. പടിക്കെട്ടിന് താഴെ വീണ് ചോര ഒഴുകി ബോധമറ്റ് കിടക്കുന്ന ബിസ്മിന. ഹാളിൽ വിരിച്ച പായിൽ മൂന്ന് കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുന്നു. ടെറസിൽ നിന്നും തുണിയെടുക്കാൻ പോയി വരുമ്പോൾ വീണതാവണം. ഏറെ നേരമായി വീണ് കിടക്കുകയാവണം. ഒത്തിരി രക്തം പോയിട്ടുണ്ട്. ആഷിഖ് അവളെ വാരിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അടുത്തുള്ള മൈമുനത്താത്തയെ വിളിച്ച് കുട്ടികൾക്ക് കൂട്ടിരുത്തി. ഉമ്മയെ വിളിച്ച് എത്രയും വേഗം വീടെത്താൻ ആവശ്യപ്പെട്ടു. ബ്ലഡ് ബ്ലഡ് വേണ്ടി വരുമെന്ന് തോന്നിയിരുന്നു. A B positive blood arrange ചെയ്യാനുള്ള ഏർപ്പാടെല്ലാം ചെയ്ത് നിൽക്കുമ്പോൾ നേഴ്സ് വന്നു. ബിസ്മിനയ്ക്ക് ബ്ലഡ് വേണം, ബി പോസിറ്റീവ് ബ്ലഡ് അറേഞ്ച് ചെയ്യണേ. ബിസ്മിയുടെ ഗ്രൂപ്പ് എ ബി പോസിറ്റീവ് ആണ്. ആഷിക്ക് തർക്കത്തിന് തയ്യാറായി. അല്ല സാറേ, ബി പോസിറ്റീവ് ആണ്, ഞങ്ങൾ ടെസ്റ്റ് ചെയ്തായിരുന്നു, ഒന്ന് അറേഞ്ച് ചെയ്യണേ. എന്റേത് ബി പോസിറ്റീവ് ആണ്, ഞാൻ പോരെ? മതി, ചിലപ്പോൾ ഒരാൾ കൂടെ വേണ്ടി വരും. സാറ് വരണേ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനാണ്.
നേഴ്സിനൊപ്പം നടക്കുമ്പോൾ ആഷിഖിന് തന്റെ ഉള്ളിൽ എന്തോ പുകഞ്ഞു തുടങ്ങുന്നത് അറിയാൻ കഴിഞ്ഞു. നീ പറഞ്ഞല്ലോ കുട്ടികളെ പോലും പരിഗണിക്കാത്തവനാണെന്ന്. ഞാനന്ന് അതെ, അതുങ്ങളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല, പരിഗണിച്ചിട്ടില്ല. എന്റേതല്ലാത്തതുങ്ങളെ ഞാൻ എന്തിനാണ് സ്നേഹിക്കുന്നേ? നിന്റെ ആയാൽ പോലും വല്ലവന്റെയും കൊച്ചിന് തന്തയാകാൻ എനിക്ക് മനസ്സിലായിരുന്നു. ആഷിഖ് കിതപ്പോടെ പറഞ്ഞു നിർത്തി. ഹരിനന്ദൻ നടുങ്ങിപ്പോയി. ആഷിഖ് പറഞ്ഞതും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഹരിനന്ദന്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൻ ഗർജിച്ചു. ബി പോസിറ്റീവ് ഗ്രൂപ്പുള്ള ഞങ്ങൾക്ക് എങ്ങനെയാണ് എ ബി പോസിറ്റീവ് ഗ്രൂപ്പിൽ കുട്ടി ജനിക്കുന്നത്? എ ബി പോസിറ്റീവ് ആരുടെ ഗ്രൂപ്പാ? പറയടാ. ആരാ അവരുടെ പിള്ളേരുടെ തന്ത? പറയടാ. എടാ പറയാൻ. ഹരിനന്ദന്റെ തലയിൽ ഒരു വെള്ളടി വെട്ടി. കാരണം അവന്റെ blood group A B positive ആയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സായാഹ്നം അവന്റെ മനസ്സിൽ തെളിഞ്ഞു. ഗന്ധർവൻ കാവിലെ തോടിന്റെ കരയിൽ പരസ്പരം അലിഞ്ഞു ചേർന്നൊഴുകിയ ബിസ്മിനെയും ഹരിനന്ദനെയും അവൻ കണ്ടു. തുടരും.